അങ്ങനെ നമ്മുടെ വേദയുടെ വള എല്ലാവരും ചേർന്ന് അന്വേഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ പറയുന്നുണ്ട്, അത് കുഴപ്പം ഇല്ല, എനിക്ക് ആരോടും ഒരു പരാതിയുമില്ല, നിങ്ങളാരും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്നൊക്കെ. പക്ഷേ വിക്രത്തിൻ്റെ അച്ഛനാണെങ്കിൽ എൻ്റെ വീട്ടിൽ വെച്ച് ഒരു സാധനം നഷ്ടപ്പെട്ടു പോയാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം എനിക്കാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും തിരയൂ, അത് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം, എന്തായാലും ഒന്നര ലക്ഷം രൂപ വിലയുള്ള വളയല്ലേ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും തപ്പുകയാണ് കേട്ടോ. ഒടുവിൽ സാധനം കിട്ടിയില്ല എന്ന് ഉറപ്പായപ്പോഴത്തേക്കും അദ്ദേഹം എല്ലാവരെയും ഓരോരുത്തരായിട്ട് വിളിച്ചിട്ട് ഇങ്ങനെ ചോദ്യം ചെയ്യുകയാണ്. ആദ്യം നമ്മുടെ വിശ്വത്തിനോടാണ് ചോദിക്കുന്നത്, വിശ്വം, ഈ വീട്ടിലെ പണത്തിന് ഏറ്റവും കൂടുതൽ അത്യാവശ്യം നിനക്കാണ് ഉള്ളത്, നീ എങ്ങാനും ആ വള എടുത്തോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വിശ്വം, അച്ഛ എന്നെ അങ്ങനെയാണോ അച്ഛൻ കണ്ടിരിക്കുന്നത്? ഞാൻ ഇതുവരെ അങ്ങനെ ഒരു പേരുദോഷം അച്ഛനെ കൊണ്ട് ഇതുവരെ കേൾപ്പിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ, എനിക്ക് എൻ്റെ എല്ലാ മക്കളോടും ചോദിക്കണം, എനിക്ക് പൂർണ്ണ ഉത്തരവാദിത്തം ഉണ്ട് ഈ ഒരു കാര്യത്തിൽ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വേദ അപ്പോഴും പറയുന്നുണ്ട്, അച്ഛാ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിർത്ത്, എനിക്ക് ഇത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞില്ലേ, നീ അവിടെ മിണ്ടാതിരിക്കുക, ഇതെനിക്ക് കണ്ടുപിടിച്ചേ മതിയാകൂ എന്നും പറഞ്ഞ് ബാക്കിയുള്ള എല്ലാവരോടും ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും സത്യം ചെയ്ത് പറയുകയാണ് ഞങ്ങളാരും എടുത്തിട്ടില്ല എന്ന്. അപ്പോൾ നന്ദിനി ഒടുവിൽ പറയുന്നുണ്ട്, അത് പിന്നെ ഈ വീട്ടിൽ നിന്ന് വേദ കുളിക്കാനായിട്ട് പോയപ്പോൾ ഇറങ്ങിപ്പോയ ഒരാളുണ്ട്, അത് വിക്രമാണ്, വിക്രം എടുത്തതായിരിക്കും, അവൻ ഫോൺ ചാർജിലിട്ടിട്ട് എടുത്തോണ്ട് പോകുന്നത് ഞാൻ കണ്ടു, അവിടെ തന്നെയാണ് വേദ വള വെച്ചതും എന്നിങ്ങനെ പറയാണ് കേട്ടോ. വിക്രത്തിന്റെ അമ്മ അപ്പോൾ ഇല്ല, എൻ്റെ മോൻ ഒരിക്കലും അങ്ങനെ എടുക്കുകയില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വേദയും പറയുന്നുണ്ട് കേട്ടോ, ഇല്ല വിക്രമാവില്ല എന്ന്. അപ്പോൾ അച്ഛൻ പറയാണ്, ആ അങ്ങനെയാണെങ്കിൽ കള്ളൻ കപ്പലിൽ തന്നെ വിക്രം ആയിരിക്കും അത് എടുത്തിട്ടുണ്ടാവുക എന്ന് അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. അപ്പോൾ അമ്മയാണെങ്കിൽ നിങ്ങൾ എന്താ മാഷെ എല്ലാവരെയും നിങ്ങൾ ഓരോരോ അവസരം കൊടുത്തു, എല്ലാവരോടും നിങ്ങൾ ചോദിക്കുന്നു എടുത്തോ ഇല്ലയോ എന്ന്, പക്ഷേ വിക്രമിൻ്റെ കാര്യം വന്നപ്പോൾ നിങ്ങൾ അങ്ങോട്ട് ഉറപ്പിക്കുകയാണോ, എൻ്റെ മോൻ അങ്ങനെ ഒന്നും ചെയ്യില്ല എന്നും പറഞ്ഞ്. അപ്പോൾ അച്ഛൻ പറയാണ്, എന്നാ നീ അവനെ ഒന്ന് ഫോൺ ചെയ്ത് ഇങ്ങോട്ടേക്ക് വിളിപ്പിക്കുക എന്ന്. അങ്ങനെ അമ്മ ഫോൺ ചെയ്ത വിക്രമിനെ വീട്ടിലേക്ക് വരുത്തുകയാണ് കേട്ടോ. അപ്പോൾ അവനോട് ചോദിക്കുകയാണ്, മോനെ സത്യം പറ, വേദിയുടെ വള നീ എടുത്തോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അവൻ തലയിൽ തൊട്ട് സത്യം ചെയ്യുമെന്ന് പറഞ്ഞ് അമ്മ ഇങ്ങനെ അവൻ്റെ കയ്യിലിങ്ങനെ തൊട്ടിട്ട് തലയിലേക്ക് പിടിക്കാനായിട്ട് പോകുമ്പോൾ അവൻ ആ കൈ എടുത്ത് താത്തി എന്നിട്ട് പറയുകയാണ്, അമ്മേ ഇല്ലമ്മേ, ഞാൻ ഇതുവരെ അമ്മയോട് കള്ളത്തരം ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം, വേദയുടെ വള എടുത്തത് ഞാൻ തന്നെയാണ് എന്ന്. അമ്മയുടെ കണ്ണുകൾ ആകെ നിറഞ്ഞു കേട്ടോ. എന്നിട്ട് കരഞ്ഞുകൊണ്ട് അകത്തോട്ട് കയറി പോവുകയാണ്. വിക്രമാണെങ്കിൽ അവൻ്റെ മുറിയിലേക്കും പോയി. അപ്പോൾ വേദ ഉടനെ തന്നെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, വിക്രം ഇങ്ങനെ ചെയ്തല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ വിക്രത്തിൻ്റെ അച്ഛൻ വേദയോട് പറയുന്നുണ്ട്, ഒരാഴ്ചത്തെ സമയം എനിക്ക് തരണം, അതിനുള്ളിൽ ഒന്നര ലക്ഷം രൂപ ആ വളയുടെ തുക ഞാൻ തന്നിരിക്കും എന്നിങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം അകത്തോട്ട് കയറിപ്പോയി. വിക്രം മുറിയിലേക്ക് കയറി അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവൻ അവിടെ ഉണ്ടായിരുന്ന ഒരു കുപ്പി എടുത്ത് ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് ദേഷ്യത്തോടെ അങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും അവനെ ചോദ്യം ചെയ്തതൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അമ്മയും അച്ഛനെയും വീണ്ടും കാണിക്കുകയാണ് കേട്ടോ. അവൻ്റെ അമ്മയാണെങ്കിൽ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, നീ എന്തിനാ അവന് വേണ്ടിയിട്ട് ഇങ്ങനെ പട്ടിണി കിടക്കുന്നത്, ഈ കഞ്ഞിവെള്ളമെങ്കിലും കുടിക്ക്, ഞാൻ പണ്ടേ പറഞ്ഞതല്ലേ അവനെ ഇനി നോക്കണ്ട എന്ന്. നമ്മുടെ മൂന്ന് മക്കളിൽ ആരും നമുക്ക് വയ്യാതാവുമ്പോൾ തുണയായി ഉണ്ടായിരിക്കില്ല, പ്രത്യേകിച്ച് നിന്റെ ഏറ്റവും ഇളയ മോൻ എന്നൊക്കെ ഇങ്ങനെ അമ്മയോട് ഇങ്ങനെ പറയാണ് അച്ഛൻ. എന്നാലും മാഷെ, വിക്രം എങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല മാഷെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അച്ഛനുമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ആ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്.